Antony Raju M L A സ്ഥാനം രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ്. സ്വർണം കട്ടവർ മുതൽ അടിവസ്ത്രം മോഷ്ടിച്ചവർ വരെയുള്ളവരായി ഇടതുമുന്നണി മാറി. ഗതാഗത മന്ത്രിയായപ്പോൾ അദ്ദേഹം എത്രമാത്രം അട്ടിമറി നടത്തിയെന്ന് പരിശോധിക്കണമെന്നും ഒ ജെ ജനീഷ് ആവശ്യപ്പെട്ടു.
ശ്രീ antony raju അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം രാജിവെക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. അപ്രതീക്ഷിതമായി റണ്ണൌട്ടാകുന്ന ബാറ്റ്സ്മാൻമാരുടെ എണ്ണം ഇവിടെ ഇടതുമുന്നണിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്വർണം കട്ട ആളുകൾ മുതൽ കോടതിയിലെ തൊണ്ടി മുതലായ അടിവസ്ത്രം മോഷ്ടിച്ച ആളുകൾ വരെയുള്ള ഒരു കൂട്ടമായി ഇന്ന് ഇടതുമുന്നണി മാറിയിരിക്കുകയാണ്. ഈ antony raju അദ്ദേഹം ഒരു ജൂനിയർ ജൂനിയർ അഭിഭാഷകനായിരുന്ന കാലഘട്ടത്തിൽ ജൂനിയർ അഭിഭാഷകനായിരുന്ന കാലഘട്ടത്തിൽ ഈ തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഗതാഗത വകുപ്പിന്റെ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ എത്രമാത്രം അട്ടിമറികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്നത് കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്.
സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, രാഷ്ട്രീയ പ്രേരിതമെന്ന് antony raju പറയുന്നുണ്ട്. കേസിന്റെ ഒരു നാൾവഴി പരിശോധിക്കുകയാണെങ്കിൽ അതിൽ എത്രത്തോളം ആന്റണി രാജുവിന്റെ വാക്കുകൾ അർത്ഥമാക്കുന്നുണ്ട്? ഒപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിലൊരു ഉത്തരവ് വരുന്നതിന് ശേഷമുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഏത് രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്?
ആന്റണി രാജുവിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയും മാത്രമല്ല ഇത് പ്രതിസന്ധിയിലാക്കുന്നത്. ഒപ്പം എൽ ഡി എഫ് മുന്നണി സംവിധാനത്തെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിധിയായിരിക്കും വരിക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം antony raju കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിൽ വിധിയുടെ കാര്യത്തിലുണ്ടാകുന്ന പ്രശ്നം നേരത്തെ തന്നെ സിജോയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ ആ, ആ കോടതിക്ക് വിധി പറയാൻ കഴിയുന്നതിൻ്റെ ചില നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. ആ വകുപ്പുകളിൽപ്പെട്ട ആ കുറ്റകൃത്യങ്ങളിൽ മാത്രമായിരിക്കും ഇപ്പോൾ വിധി നെടുമങ്ങാട് കോടതിയുടെ ഭാഗത്തു നിന്ന് വരിക. മറ്റ് ചേർത്തിട്ടുള്ള വകുപ്പുകളിലെ വിധി ആ തിരുവനന്തപുരം സി ജെ എം കോടതിയിലേക്ക് പരിഗണനയ്ക്ക് അയക്കാനുള്ള തീരുമാനത്തിലേക്കായിരിക്കും എത്തുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു ഹർജി പബ്ലിക് പ്രോസിക്യൂട്ടർ അല്പസമയം മുമ്പ് ആ കോടതിക്ക് നൽകിയിരുന്നു. ആ ഹർജി പരിഗണിച്ചതിന് ശേഷമാണ് ഇതിൽ വിധി വൈകിട്ടത്തോടുകൂടി ഉണ്ടാകും എന്ന നിലപാട് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും അല്പസമയത്തുള്ളിൽ അത് സംബന്ധിച്ച വിധി പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും മൂന്ന് വർഷത്തിൽ കൂടുതൽ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷാവിധി ഉണ്ടായാൽ അദ്ദേഹത്തെ സംബന്ധിച്ച്, ആന്റണി രാജുവിനെ സംബന്ധിച്ച് ആ എം എൽ എ സ്ഥാനം സ്വാഭാവികമായും റദ്ദ് ചെയ്യപ്പെടും. അതാണ് നിയമം. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. മാത്രമല്ല, കൂടുതൽ കടുത്ത വിധികളിലേക്ക് വന്നാൽ അല്ലെങ്കിൽ ഈ വിധിയുടെ മൂന്ന് വർഷം വരെ മാത്രമേ ഇപ്പോൾ നിലവിൽ നെടുമങ്ങാട് കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിധി അല്ലെങ്കിൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കാൻ കഴിയൂ. അതാണ് നിയമപരമായ കാര്യം. അതിനപ്പുറത്തേക്ക് കൂടുതൽ തിരുവനന്തപുരം സി ജി എം കോടതിയിൽ നിന്ന് കൂടുതൽ വിധികൾ ഉണ്ടാവുക, അങ്ങനെ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും ആന്റണി രാജുവിനെ സംബന്ധിച്ച് അവിടെ മത്സരിക്കാൻ പോലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതായത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി കേവലം മൂന്ന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുന്നണിയിലെ ഒരു മന്ത്രിയായിരുന്ന, മുന്നണിയിലെ ഒരു ഘടകകക്ഷിയുടെ എം എൽ എ ആയിരുന്ന ഒരാൾക്ക് ആ ഒരു വ്യാജ തെളിവുണ്ടാക്കിയെന്ന കേസിൽ അദ്ദേഹത്തെ കോടതി ശിക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു പ്രതിസന്ധിയുടെ ആഴവും കൂടി വലുതാണ്. മാത്രമല്ല, അവിടെ അടുത്ത തവണ അവിടെ സ്ഥാനാർത്ഥി ആരെന്ന് അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചർച്ച പോവേണ്ടതുണ്ട്. അതൊക്കെ മറ്റൊരു വശമാണ്. അതിനപ്പുറത്തേക്ക് ഇക്കാര്യത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളുണ്ടാവും. ആ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു ബാധ്യത കൂടി എൽ ഡി എഫിന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ ആ ശബരിമല സ്വർണ്ണക്കൊള്ളയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തേക്ക് സർക്കാരിനെതിരായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ
അതിനിടയിലാണ് ഇപ്പോൾ പുതിയ ഒരു കേസ് കൂടി വരുന്നത്.
അത് അതിലെന്ത് മറുപടി ഇടതുപക്ഷം നൽകും എന്നുള്ളതാണ് നിലവിൽ.
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടര വർഷക്കാലം രണ്ടാം പിണറായി
ഇപ്പൊ നിയമപരമായി നീങ്ങട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും എന്ത് മറുപടിയായിരിക്കും എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ്. കാരണം സ്വർണം കട്ട ആളുകൾ മുതൽ ഈ തൊണ്ടി മുതൽ മോഷ്ടിച്ചവർ വരെയുള്ള പാർട്ടി എന്തുകൊണ്ട് മുന്നണിക്കകത്ത് നടപടി ഉണ്ടാവുന്നില്ല, എന്തുകൊണ്ട് അവരെ ഒഴിവാക്കുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകേണ്ടതല്ലേ?
സ്വാഭാവികമായി ഉണ്ടാവേണ്ടതാണ്. കാരണം ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ്, അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ആ മുന്നണിക്കുള്ളിൽ തന്നെ സ്വർണ്ണക്കവർച്ച അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് കാലം എന്ന നിലയ്ക്ക് അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്കോ അല്ലെങ്കിൽ വലിയ പരസ്യ യുദ്ധത്തിലേക്കോ ഒന്നും പോകുന്നില്ല എന്നത് മാത്രമാണ്. സി പി ഐ അടക്കമുള്ള കക്ഷികൾക്ക് വലിയ വിമർശനങ്ങൾ ആ സി പി എമ്മിൻ്റെ നടപടിക്കെതിരെ ആ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും ഈ വിഷയത്തിൽ എൽ ഡി എഫിന് പൊതുവായൊരു മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതൊരു ഈ കേസിൻ്റെ ഒരു പ്രത്യേകത കൂടി അങ്ങനെയാണ്. കാരണം ഈ കേസിൽ സ്വാഭാവികമായും ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു അഭിഭാഷകനായിരുന്ന ഒരാൾ, ഒരു പൊതുപ്രവർത്തകനായിരിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളാണ് ഇത്തരത്തിലൊരു കേസിൽ ഒരു ഒരു വ്യാജ തെളിവ് കോടതിയിലേക്ക് ഉണ്ടാക്കുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ അതൊരു ഗുരുതരമായ കുറ്റമാണ്.
ശരി.
അത് കോടതി ഇദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തുക കൂടി ചെയ്യുന്നതോടുകൂടി ആ ഒരു മുന്നണി സംവിധാനത്തിന് തന്നെ അക്കാര്യത്തിൽ മറുപടി പറയേണ്ടതായ ഒരു സാഹചര്യത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയമില്ല. എന്തായാലും വിധി എന്താകുമെന്നാണ് നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത്.